രാമചന്ദ്രൻ, വളരെ പുതിയ വാർത്ത. ഈ വളരെ പുതിയ വാർത്ത എന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലിരുന്ന് പറയുമ്പോൾ അത് പലരും പറയുന്നതാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ആർക്കും അറിയാത്ത ഒരു കാര്യം ആദ്യമായിട്ട് നമ്മളിവിടെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന പാടുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കും. നമ്മുടെ ദേശത്തിൻ്റെ നമ്മളുടെ ഭക്തി എല്ലാം പ്രകടമാക്കുന്നതിന് ചില പെരുമാറ്റച്ചട്ടം വളരെ കൃത്യമായിട്ട് അതിനുണ്ട്. ഇതേ പെരുമാറ്റച്ചട്ടം വന്ദേ മാതരം പാടുന്ന സമയത്തും നടപ്പിലാക്കാൻ പോകുന്നു. കേന്ദ്രം അതിൻ്റെ നടപടികൾ ആരംഭിച്ചു. എന്താണ് അതിൻ്റെ മറ്റ് വിശദാംശം?
അതെ, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഇതിന് ഒരു യോഗം ചേർന്നിരുന്നു. വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അതിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അത് നടക്കാൻ പോവുകയാണ്. അതായത് ദേശീയ ഗാനമായ ജനഗണമന പാടുമ്പോൾ എന്തൊക്കെയാണോ പെരുമാറ്റച്ചട്ടം, അതിനെ എങ്ങനെയൊക്കെ ആദരിക്കണം, അതിന് നിയമമൊക്കെ ഉണ്ട്. ആ നിയമം ഒക്കെ ഈ വന്ദേ മാതരത്തിനും ബാധകമാക്കുന്നു എന്ന് പറയുമ്പോൾ വന്ദേ മാതരം ഇപ്പോൾ കുറച്ചേ പാടുന്നുള്ളൂ, വന്ദേ മാതരം മുഴുവൻ പാടുന്നില്ല. അത് മുഴുവൻ പാടേണ്ടി വരും എന്നുള്ള അവസ്ഥയും കൂടി വരാൻ പോവാണ്. അതിൻ്റെ 2 സ്റ്റാൻസേ പാടുന്നുള്ളൂ, അതിന് 6 സ്റ്റാൻസേ ഉണ്ട്. ആദ്യത്തെ 2 ഭാഗത്ത് നമ്മുടെ ഭൂവിഭാഗത്തിനെ പറ്റിയേ പറയുന്നുള്ളൂ. ബാക്കി നമ്മുടെ ഭൂവിഭാഗത്തിന് ദേവതയായിട്ട് കാണുന്ന ഭാഗങ്ങളാണ് ഉള്ളത്. അതുകൊണ്ടാണ് ചില ഈ മതപ്രീണനമൊക്കെ ലാക്കാക്കി കോൺഗ്രസിൻ്റെ കാലത്ത് ബാക്കി ഭാഗങ്ങൾ ദുർഗ പോലെയാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്ന ഭാഗം മാറ്റിക്കളയാണ് ചെയ്തത്. കോൺഗ്രസ് ചെയ്തത് 1937 കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ് അത് ചെയ്യുന്നത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയതാണ്. നമ്മളതിൻ്റെ ഭാഷയൊക്കെ ഇപ്പോൾ കൊണ്ടാടിയതാണല്ലോ. അപ്പോൾ സ്വദേശി പ്രസ്ഥാനം 1905 1908 കാലത്തൊക്കെ അലയടിക്കുമ്പോൾ ബംഗാളിലൊക്കെ വിപുലമായിട്ട് പാടിയിരുന്നതാണ് ഈ വന്ദേ മാതരം എന്ന് പറയുന്നത്. അതിനിനി പ്രോട്ടോക്കോളുകൾ കൊണ്ടുവരികയാണ്. ജനഗണമനയ്ക്കുള്ള പ്രോട്ടോക്കോളുകൾ തന്നെ കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, അത് അംഗീകരിച്ചിട്ടുണ്ട്. ഈ ദേശീയ ഗാനമായിട്ട് ജനഗണമനയെയും ദേശീയ ഗീതമായിട്ട് നാഷണൽ സോങ് ആണ് ഈ വന്ദേ മാതരം. ആന്തം, നാഷണൽ ആന്തം ആണ് ദേശീയ ഗാനം. ഈ വ്യത്യാസമുണ്ട് രണ്ടിനും തമ്മിൽ. രണ്ടിനെയും അംഗീകരിച്ചിട്ടുണ്ട് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ. ഇത് ഭരണഘടനയിലുള്ളതാണ്. ഒന്ന് ദേശീയ ഗാനവും മറ്റേത് ദേശീയ ഗീതവും, national anthem and national song.
ദേശീയഗീതം.
അത് രണ്ടും ഒരുപോലെ കാണേണ്ടതാണ്. അത് കോൺഗ്രസ് കണ്ടില്ല, BJP അത് കാണുന്നു. അതുകൊണ്ടാണ് ജനഗണമനയ്ക്കുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ, പ്രോട്ടോക്കോളുകൾ ഇതിനും ബാധകമാക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ ഇപ്പോൾ ഒരു വർഷത്തെ ആചരണം നടന്നുകൊണ്ടിരിക്കുകയാണ് വന്ദേ മാതരത്തിൻ്റെ വാർഷികത്തിൻ്റെ. നവംബറിൽ തുടങ്ങി പാർലമെന്റിൽ വന്ദേ മാതരത്തിനെ പറ്റി ചർച്ചയും നടന്നു, പ്രത്യേക ചർച്ച 150-ാം വാർഷികം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇതിനിപ്പോ ഈ ദേശീയ ഗാനത്തിനെ അനാദരിച്ചു കഴിഞ്ഞാൽ പിഴ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഇതിനും ബാധകമാവും. ഇത് Prevention of Insults to National Honour Act 1971 എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ട്, അധികം ആളുകൾ ശ്രദ്ധിക്കാത്തതാണ്. Prevention of Insults to National Honour Act, ഈ അതിനെ അനാദരിക്കുക, അതിന് വിരുദ്ധമായ ആക്ട് 1971. ദേശീയ ചിഹ്നങ്ങളെ അനാദരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ദേശീയ പതാക അങ്ങനെ തുടങ്ങിയ അനാദരിച്ചു കഴിഞ്ഞാൽ എന്ത് ശിക്ഷ, അതാണ് ആ ആക്ടിൽ പറയുന്നത്. അപ്പോൾ 2022 സുപ്രീം കോടതിയിൽ കേന്ദ്രം പറഞ്ഞിരുന്നു, ദേശീയ ഗാനത്തോട് അനാദരവ് കാണിച്ചു കഴിഞ്ഞാൽ ശിക്ഷയുണ്ട് ജനഗണമനയോട്, ദേശീയ ഗീതത്തിന് വന്ദേ മാതരത്തിന് അതില്ല എന്ന് 2022 സുപ്രീം കോടതി അറിയിച്ചിരുന്നു. പക്ഷെ അതുകൂടി വന്ദേ മാതരത്തിന് വരാൻ പോകുന്നു.
റിവോൾട്ടാണ്.
ആർട്ടിക്കിൾ 51A ഭരണഘടനയിൽ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ദേശീയ ഗാനം പാടുമ്പോൾ അത് പകുതിക്ക് വെച്ച് എവിടെയെങ്കിലും വെച്ച് നിർത്തിക്കൂടാ, മൊത്തത്തിൽ പാടണം. ഇതൊക്കെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. 51A ദേശീയ ഗാനം അത് പാടുമ്പോൾ തടയാൻ പാടില്ല, ബഹളം ഉണ്ടാകാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ആ വ്യവസ്ഥയുണ്ട് ഭരണഘടനയിൽ. ഇതൊക്കെ ഇതിനും ബാധകമാവും വന്ദേ മാതരത്തിനും.
വന്ദേഭാരത്തിനും വരും.
അതെ, അത് വന്ദേ മാതരം എന്ന് കൂടി ഭരണഘടനയിൽ ചിലപ്പോൾ എഴുതി ചേർത്തൊന്നും വരാം ജനഗണമനയുടെ കൂടെ. അപ്പോൾ ഈ വന്ദേ മാതരം ചർച്ച നടക്കുമ്പോൾ മോദി പറഞ്ഞിരുന്നു, വിഭജനത്തിന് തന്നെ കാരണമായത് ഈ വന്ദേ മാതരം വെട്ടിമുറിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനമാണ് എന്ന് മോദി പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ നാലെണ്ണം ഒഴിവാക്കി, 4 സ്റ്റാൻസ് ഒഴിവാക്കിയാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുർഗ ആ ഭാഗം പറയുന്നില്ല. അപ്പോൾ ഇത് വന്ദേ മാതരത്തിനെ പറ്റി BJP ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബംഗാളിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ടാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ മോദി പറഞ്ഞു കോൺഗ്രസ് ലീഗിനേക്കാൾ വലിയ വർഗീയ കക്ഷിയാണ് എന്ന് മോദി ഇന്നലെ തിരുവനന്തപുരത്ത് പറയുകയും ചെയ്തിരുന്നു. വന്ദേ മാതരത്തിന്റെ ചരിത്രം നമ്മൾ നോക്കിയാൽ ഇത് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ഈ വന്ദേ മാതരം The biography of a song എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. വന്ദേമാതരത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കതിൽ നിന്ന് കിട്ടും. സബ്യസാചി മുഖർജി എഴുതിയതാണ്. ഈ ബങ്കിം ചന്ദ്ര എഴുതുന്നത് 1875-ലാണ്. ടാഗോർ അത് 1896-ലെ കോൺഗ്രസ് സമ്മേളനത്തിൽ പാടി. ടാഗോറാണ് പാടുന്നത്, ജനഗണമന ആദ്യം പാടുന്നത്. പക്ഷെ ടാഗോർ തന്നെ ഒരു വന്ദേമാതരം എഴുതിയിട്ടുണ്ട്, ബങ്കിം ചന്ദ്ര ചാറ്റർജി അല്ല. അത് ആർക്കും അറിഞ്ഞുകൂടാ. പാർലമെന്റിൽ നടന്ന വന്ദേമാതരം ചർച്ചയിലും ആരും പറഞ്ഞില്ല ടാഗോർ ഒരു വന്ദേമാതരം എഴുതിയിട്ടുണ്ട് എന്നുള്ളത്. ഏക് സൂത്രേ ബന്ദി അച്ചി സഹസ്രദീ മൻ ഏക് കജേ സംബിയാച്ചി സഹസ്രജീവൻ വന്ദേ മാതരം എന്ന് പറഞ്ഞാണ് ആ വന്ദേമാതരം എന്നോട് തുടങ്ങുന്നത്, ടാഗോർ എഴുതിയത്.
ഓ, അത് പക്ഷേ ഈ പാർലമെന്റിലും പാർലമെന്റിലാരും ചർച്ച ചെയ്തില്ലെന്ന് ആർക്കും അറിയില്ലായിരുന്നു അത്.
അത് 1905-ലെ കാലത്തൊക്കെ പറഞ്ഞില്ല, ആർക്കും അറിയില്ല ടാഗോർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഒറ്റ നൂലിൽ നാം 1000 മനസ്സുകളെ തുന്നിച്ചേർത്തു, 1000 ജന്മങ്ങളെ നാം ഒരു കർമ്മത്തിൽ ബന്ധിച്ചു, വന്ദേ മാതരം. അതാണ് ടാഗോറിന്റെ വന്ദേ മാതരം എന്ന് പറയുന്നത്. അപ്പൊ ഇത് വന്ദേ മാതരം ദേശീയ ഗാനമാക്കുന്നതിനെ പറ്റി ആലോചനകൾ ഉണ്ടായിരുന്നു. രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിന് വന്ദേ മാതരം ദേശീയ ഗാനാക്കണം എന്നായിരുന്നു ആഗ്രഹം. അത് നെഹ്റു സമ്മതിച്ചില്ല. കാരണം അതിൽ ദുർഗയുടെ ഭാഗം ഉണ്ട് എന്നുള്ളതിനോട് മുസ്ലിം ലീഗിന് എതിർപ്പായിരുന്നല്ലോ ജിന്നയ്ക്ക്. അപ്പൊ അത് നെഹ്റു അങ്ങ് വകവെച്ചു കൊടുത്തതാണ്. അപ്പോ 1937-ല് കോൺഗ്രസ് സമ്മേളനത്തിൽ ഈ ദുർഗയെ പറ്റി പറയുന്ന ഭാഗങ്ങളൊക്കെ വെട്ടി നീക്കിയിട്ട് ഇപ്പൊ പാടുന്ന വന്ദേമാതരം ഉണ്ടല്ലോ, അതാ പാടിയത്. നമ്മളത് തന്നെ സുജലാം സുഫലാം വന്ദേമാതരം എന്നുള്ള ഭാഗം മാത്രമാണ് പാടുന്നത്. അത് കഴിഞ്ഞതില് ത്വം ഹി ദുർഗ ദശപ്രഹരണ ധാരിണി കമല കമലദള വിഹാരിണി വാണി വിദ്യാധായിനി നമാമി ത്വം നമാമി കമലാം അമലാം അതുലാം സുജലാം സുബലാം മാതരം വന്ദേ മാതരം, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ കൂടിയൊക്കെ പാടണം എന്നൊക്കെ പെരുമാറ്റച്ചട്ടത്തിൽ വരാൻ പോകുന്നു.
വരാം.
അപ്പോ ഇങ്ങനെ ഇതുകൂടി മുമ്പ് കോൺഗ്രസിന്റെ ഒരു സമ്മേളനം നടക്കുമ്പോൾ ഹസ്രത്ത് മൊഹാനി ഈ വന്ദേമാതരം പാടുമ്പോൾ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഗാന്ധിയും അത് വകവെച്ചൊക്കെ കൊടുത്തു. പിന്നെ അയാൾ തിരിച്ചു വന്നു. ഈ വന്ദേമാതരം പാടിക്കഴിഞ്ഞിട്ടാണ് ഹസ്രത്ത് മൊഹാനി തിരിച്ചു വേദിയിലേക്ക് വന്നത്. ഇങ്ങനെയൊക്കെ വന്ദേമാതരത്തിന് ലീഗുമായി ബന്ധപ്പെട്ട ആളുകളെ കാലത്ത് അപമാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പൊളിറ്റിക്കൽ ഡിസ്പ്യൂട്ടുകളൊക്കെ അക്കാലത്ത് ഒരുപാട് ഉണ്ടായിരുന്നു അർത്ഥം. ശരി,
അതെ അതെ. അപ്പൊ
അത് വീണ്ടും ഒരു ഇത് വരും.
അതുകൊണ്ട് വന്ദേമാതരം നമ്മുടെ ദേശീയ ഗാനത്തിന്റെ തന്നെ പ്രോട്ടോകോളുകളിലേക്ക് വന്ദേമാതരം വരുന്നു. ഇനി വന്ദേമാതരം പാടുമ്പോൾ ദുർഗയുടെ ഭാഗം കൂടിയൊക്കെ ഇന്ത്യക്കാര് പാടണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.